നാളായി കണ്ടിട്ട്, എത്ര നാളായി ഇവരെ കിട്ടണ്ടേ? ഇനി നിങ്ങൾ ചിരിക്കുന്നില്ല കേട്ടാ, നിങ്ങൾ ആരോടും ചിരിക്കുന്നില്ല.
വ്ലോഗ് ഫോർ എന്ന് പറ, വ്ലോഗ് ഫോർ എന്ന് പറ. മിന്നൽ എന്നാണ് പേര്.
വായോ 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 വായോ, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
വാ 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 വാ. ആ നല്ല ടോപ്പൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. എന്റെ മളിയനൊക്കെ നമ്മളൊന്നും ഒന്നല്ല അളിയന്റെ എന്തായത് എന്താ ഫ്രീക്ക് അമ്മായ മോനെ ഫ്രീക്കൻ.
എത്ര നാളായി കണ്ടിട്ട്, എത്ര നാളായി കണ്ടിട്ട്. മുട്ടേ മുട്ടേ മുട്ടേ,
റോട്ടിന്ന് മാറി വല്ല വണ്ടി ഇടിക്കും കൊരങ്ങ പോങ്ങ മാറങ്ങട് വാ.
നടക്കാങ്ങാട് പോങ്ങാട് പോ പോ. ഉം.
അപ്പം ഇത് ഇന്ന് വേറെ എവിടെയല്ല, ഒരു കല്യാണത്തിന് പോകുന്ന പോക്കാണ് കേട്ടോ. ഇപ്പം സത്യം പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞ് കേട്ടോ. പക്ഷേ ഇപ്പോഴാണ് വീഡിയോ ഇറക്കാൻ പറ്റിയത്. അപ്പോൾ എന്തായാലും ചേട്ടയ്ക്കും നികിക്കും ഉണ്ട് കേട്ടോ വീട്ടിൽ. എൻ്റെ വീട്ടിലും ഉണ്ട് കല്യാണം. ഞങ്ങളെ നാട്ടിലെ ഞങ്ങളെ സ്വന്തം ഞങ്ങളെ അടുത്ത് അയൽവക്കം തന്നെയാണ്. അപ്പോൾ അവിടുത്തെ കൊച്ചിൻ്റെ കല്യാണമാണ്. അപ്പോൾ ഇതാ നാറാത്തുനിന്ന് ചേട്ടയും നികിയാണ് വന്നേക്കണ കേട്ടാ. പിള്ളേരൊന്നും കൂട്ടിയിട്ടില്ല. അപ്പോൾ അവർ രണ്ടാളും വന്നിട്ടുണ്ട്. ദാവിയപ്പനെ ഒന്ന് നമുക്ക് ചിരിപ്പിക്കാനുള്ളൊരു പരിപാടിയാണ് കേട്ടോ നോക്കിയത്. അപ്പോൾ ദാവിയപ്പൻ വന്ന് ചിരിക്കുന്നുണ്ട്. ചിരിക്കാൻ കുറച്ചൊരു പണിയുണ്ട് പുള്ളിക്ക്. അപ്പോൾ ഇതിപ്പോൾ നമ്മളെ മാട്ടൂൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഓഡിറ്റോറിയം. അപ്പോൾ ഓഡിറ്റോറിയത്തിലാണ് കല്യാണം വെച്ചേക്കണത്. അപ്പോൾ തലേദിവസം വീട്ടിലൊക്കെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളിന്ന് ഓഡിറ്റോറിയത്തിലേക്കാണ്, മാട്ടൂലാണ് കേട്ടോ ഓഡിറ്റോറിയം. നല്ല അടിപൊളി വൈബ്, നല്ല സൂപ്പർ കേട്ടോ. എന്താ പറയുക, ബീച്ചിൻ്റെ അടുത്താണ് കടലെന്നൊക്കെ പറഞ്ഞാൽ നല്ല അടിപൊളി ബീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനിപ്പോൾ എല്ലാവരുടെയും കണ്ടിട്ട് സംസാരിക്കാം.
എന്റെ വ്ളോഗിൽ കൊറേ ആയി ഒന്ന് അവിടെ വന്നിട്ടും മര്യാദക്കൊന്നും എടുക്കാൻ പറ്റിയില്ല.
അതെ, കാണാൻ പറ്റില്ല, എടുക്കാൻ പറ്റില്ല,
കൊറേ ആയി കാണിച്ചിട്ട്. അതന്നെ കിട്ടലില്ല. ഒന്നാമത്തെ ഇവരെ കിട്ടണ്ടേ?
കിട്ടലില്ല.
ഇനി ഇന്ദ്രിയുടെ കിട്ടിയിട്ട് വേണം സിനിമ വിശേഷങ്ങളൊക്കെ അറിയാം. ഇപ്പൊ നമ്മൾ കല്യാണത്തിന് ഇല്ല, എടുത്തിട്ടില്ല.
ഏ അന്നെടുത്തില്ല.
പിന്നെ ആ
മക്കളെ കൂട്ടിയില്ല, കല്യാണത്തിന് വന്നതാ.
അപ്പോൾ കല്യാണത്തിന് വന്നാൽ പിന്നെ കല്യാണ പെണ്ണിനെയും ചെക്കനെയും കാണില്ല. അപ്പോൾ ഇതാണ് നമ്മളെ സാന്ദ്ര മോളിട്ട, സാന്ദ്രേൻ്റെയാണ് കല്യാണം. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളെ എന്തായാലും എല്ലാവരും അറിയുന്നവരും ബന്ധുക്കളും ഒക്കെയാണ് കേട്ടോ.
ആ നികി ഹായ്. അതെ, നിഗീനെ കൂടെ തന്നെ എടുത്തിട്ടുണ്ട്. കാഞ്ഞ അതെ കാഞ്ഞങ്ങാട്, കണ്ണൂര്.
കാഞ്ഞങ്ങാട്, കണ്ണൂര്, തല കണ്ണൂർ, തലശ്ശേരി.
ഇത് പിന്നെ പറയണ്ട, നമ്മളെ സ്വന്തം. ഓക്കെ, കല്യാണമൊക്കെ കഴിഞ്ഞ് ബിരിയാണിയൊക്കെ വെച്ചടിച്ച് അല്ലേ, വെച്ചടിച്ച് വയർ ഫുള്ളാക്കിയിട്ട് ഇതാ വന്നിരിക്കുന്നു. ഇനിയിപ്പോൾ ഇവർ ഇവരുടെ വീട്ടിലേക്ക് ഞങ്ങൾ.
അല്ലടി, ഞങ്ങള് വന്നിട്ട് ഒരു മണിക്കൂറായാലും നിങ്ങൾ അവിടെ എന്താക്കിയിരുന്നു?
ചേട്ടൻ ഞാന് അല്ല, ഇവള് ആ ഇതിന്റെത് ആ നമ്മളെ സിനിമ എപ്പ ഇറങ്ങണെന്ന്?
വിളിക്കുന്നതിനാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ക്രിസ്മസ് ഡേ, ക്രിസ്മസ്
ക്രിസ്മസ് ഇതോ ഇതിനകത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ആസിഫ് അലി, ആ കറക്റ്റ് എനിക്ക് ആസിഫ് അലി കിട്ടിയാട്ടെ.
ജോൺ ഡെൻവർ.
അപ്പൊ നമ്മളെ സിനിമ ഇറങ്ങുന്നുണ്ട്, നമ്മളെ നായകനെ കിട്ടിയിട്ടില്ല.
ഇന്ദ്രൂപ ഈ സാധനം കാണിക്കലാ.
എന്ത് പറഞ്ഞിട്ട് എനിക്ക് ഇതുവരെ ഒന്നും ഫുള്ളാക്കാൻ പറ്റിയിട്ടില്ല, എല്ലാം പകുതിക്ക് പകുതിക്ക് ഞാൻ ഇട്ടേക്കാണ്. അപ്പൊ എന്തായാലും ഇനിയിപ്പോ ഒന്നും ഫുള്ളാക്കാൻ സമയമില്ല, കാരണം ഇവിടെ നിൽക്കുന്നോണ്ട് എല്ലാരും ഒരുപാട് പേര് അറിയുന്നുണ്ടല്ലോ.
ഞങ്ങള് പോവേന്ന്.
അപ്പൊ നമ്മള് അങ്ങനെ അങ്ങനെ പോയി, പറഞ്ഞതൊക്കെ അങ്ങനെ അങ്ങനെ പോയി. അപ്പൊ എന്തായാലും ഇവര് പോവാൻ പോയാണ്. അപ്പൊ ഞങ്ങള് ഞങ്ങളെ വീട്ടിലേക്ക് വലിച്ചിടാ.
നാളെ ഓക്കെ.
നമ്മളെ മടക്കരയിലില്ലേ യൂട്യൂബേഴ്സ്
നിങ്ങള് ചിരിക്കുന്നില്ല കേട്ടാ, നിങ്ങൾ ആരോടും ചിരിക്കുന്നില്ല.
ബ്ലോക്ക് ഫോർ എന്ന് പറ, ബ്ലോക്ക് ഫോർ എന്ന് പറ.
ഇപ്പൊ ഗമ പിടിച്ചിരിക്കരുത്.
ബ്ലോഗ് ഫോർ യു ഇല്ലേ?
ഫോണിൽ മാത്രം ശ്രദ്ധിക്കുന്നേ, അവനവന്റെ മുഖം മാത്രം, അല്ലാണ്ട് നമ്മളെ ടീമിനോടൊന്നും പറയുന്നില്ല.
ആ, അതാ ഇതാ ഇവിടെ ഞാൻ നിൽക്കുന്നിടത്ത് അതാ.
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ടെസ്റ്റ് എടുക്കട്ടെ ചോദിച്ചത്.
ഇത് നമ്മള് ആ ഉണ്ടല്ലേ? ഓ അപ്പൊ കൊഴപ്പില്ല, എല്ലാരും യൂട്യൂബുകാരാന്ന്, പ്രശ്നമില്ല. സ്പെഷ്യൽ ഉണ്ട് പോലെ നമ്മളെ മെയിൻ ടീമാണ്.
അതെ.
അല്ല എനിക്ക് അല്ല സന്റെ പിന്നെ ഞാൻ പെട്ടെന്ന് നമ്മുടെ ഇതിനകത്ത് പറഞ്ഞ നിക്കിന്ന് വിളിച്ചത് സന്റെ.
അപ്പൊ ആ, പറ. ഉം. ആ
അപ്പൊ ഇവിടെ ഉണ്ടല്ലോ നമ്മുടെ ബീച്ച്, ഏതാ ബീച്ച് ഇത്?
ഇത്
ആ പെറ്റ് സ്റ്റേഷൻ, നമ്മുടെ മാട്ടൂൽ പെറ്റ് സ്റ്റേഷന്റെ മുമ്പിൽ തന്നെ ഉള്ള നമ്മുടെ വീഡിയോ കാണുന്ന ബ്രോയും ബ്രോയിന്റെ വൈഫ് ഇവരിവിടെ എന്തോ ഒരു സ്പെഷ്യൽ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മ വന്നതാ.
മാട്ടൂൽ പെറ്റ് സ്റ്റേഷന്റെ. അതെ അതെ ആ ആ അതെ.
എന്താ സ്പെഷ്യൽ നോക്ക്, ഏതാ നോക്കിയാ, ഇത് വേറെ തന്നെ ഐറ്റാന്നല്ലോ. നമ്മൾ ഉപ്പിലിട്ടത് പലതും കാണലുണ്ട്, പക്ഷെ ഇത് വേറെ തന്നെയാണ്.
ഇത് ഉപ്പിലിട്ടതല്ല കേട്ടാ, ഇത് ഹെൽത്തി ആയിട്ടുള്ള ഒരു സാധനം.
ആണോ? മാങ്ങ നോക്കട്ടെ, എനിക്ക് കഴിച്ചു നോക്കട്ടെ എന്തായാലും നമ്മളല്ലേ
അതാ പറഞ്ഞ നിങ്ങളോട് സ്പെഷ്യൽ ആണ്. സ്പെഷ്യൽ ആണെന്ന് നോക്കാലോ നമുക്ക്.
കഴിച്ചു നോക്കിയിട്ട് ഞങ്ങളെ അഭിപ്രായം പറയാം.
അഭിപ്രായം പറയാം.
നമ്മളെ മെയിൻ ടെസ്റ്റർ തങ്കപ്പനുണ്ടല്ലോ ഇടാ.
എന്താ ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടേ കൊടുക്കുള്ളൂ എന്തായാലും കേട്ടാ.
എന്തും ഞാൻ ടെസ്റ്റ് ചെയ്തിട്ട് പുറത്തു പോവും.
ഐശ്വര്യമായിട്ട് എനിക്ക് നൽകാം.
ആ
നോക്കട്ടെ, നല്ല സ്മെല്ലാണ്,
നോക്കി വളഞ്ഞ ഏ
അടിപൊളി,
എന്തുണ്ട്? അടിപൊളിയാ.
നല്ല രസമുണ്ട്.
ഏ
നീ കഴിച്ചു നോക്ക്, അടിപൊളിയാട്ടോ, സൂപ്പർ.
ഭയങ്കര പകുതി തരണേ.
ഉം എന്നാ കഴിച്ചു നോക്കിയതോ?
അമ്മ എനിക്കൊരു പകുതി തരണേ. കൂട്ടാ കൊണ്ടാ.
നീ കഴിച്ചാ എങ്ങനെയുണ്ട്?
ഉം.
കിട്ടില്ലല്ലേ?
അടിപൊളി അടിപൊളി. അപ്പൊ മാട്ടൂൽ പെറ്റ് മിന്നൽ മിന്നൽ മാട്ടൂൽ പെറ്റ്
എന്താ നിന്റെ പേരെന്താ ഈ സാധനത്തിന്? മിന്നൽ. കാണിക്കാം, മിന്നൽ എന്നാണ് പേര്.
ഉം.
എന്തായാലും അടിപൊളി, കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്.
മിന്നിയല്ലേ എന്തായാലും
അപ്പൊ എല്ലാവരും ഇവിടെ വരുമ്പോ നമ്മുടെ മാട്ടൂൽ പെറ്റ്സ് പാട്ടൂൽ സോറി അപ്പൊ എന്തായാലും ഇവിടെ നമ്മുടെ മാട്ടൂൽ പെറ്റ്സ് വരുമ്പോ മിന്നൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, ഒരു അടിപൊളി സ്പെഷ്യൽ ആയിട്ട്.
മാട്ടും. സൂപ്പറാട്ടാ, സൂപ്പറാ.
സ്പെഷ്യലാണ് കേട്ടോ ഇവരെ.
ഉമ്മമ്മ സ്പെഷ്യൽ ആണല്ലേ?
കളി കളി കഴിച്ചോ?
ഉം. അയ്യോ എങ്ങനെയുണ്ട്?
വേണ്ട വേണ്ട, മതി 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 മതി.
അടിച്ച് കേട്ടുന്നുണ്ടെന്ന്. ഉം. കൊള്ളാട്ടാ സാധനം, വെറൈറ്റിയാ.
അങ്ങനെ ദാ നമ്മളെ ഇന്നത്തെ ഒരു ചെറിയൊരു പരിപാടി കേട്ടാ. ചെറിയൊരു പരിപാടി എന്ന് വെച്ചാൽ കുറേ നാളത്തിട്ടാണ്, കുറച്ച് ദിവസങ്ങളായിട്ട് ഞങ്ങൾ കണ്ടിട്ട് നേരിട്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് കണ്ടപ്പോൾ ചെറുതായിട്ടൊന്ന് നിങ്ങളെ മുന്നിലേക്ക് വരാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ദാ ഇന്നത്തെ കല്യാണ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഞങ്ങളെ വീട്ടിലേക്ക് തിരിക്കുകയാണ്. അപ്പോൾ അവർ നേരെ നാറാത്തേക്കും പോവും, ഞങ്ങൾ ഞങ്ങളെ വീട്ടിലേക്ക്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.